അസ്സലാമു അലൈക്കും, welcome to our channel. ഇന്ന് അരിയുണ്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. ചിലവ് കുറഞ്ഞ രീതിയിലുള്ളൊരു ചായക്കടിയാണ് അരിയുണ്ട. ഇതെന്താ വെളുത്തിരിക്കുന്നത് എന്നല്ല ഒരു ഡൗട്ട്. അത് വെല്ലം വെളുത്തതായിരുന്നു കേട്ടോ. ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെയാണ് അളവിൽ ഇട്ട് വെക്കുന്നത്. കാരണം വെച്ചാൽ നല്ല ഉറപ്പുണ്ടാവും. വെല്ലമായിട്ട് സെറ്റ് ചെയ്ത് തേങ്ങയും അരിയൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നല്ല ഉറപ്പിലായിരിക്കും. രണ്ടാഴ്ചയോളം ഇത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇതിന് ഞാൻ ഉണങ്ങിയ തേങ്ങയാണ് എടുക്കുന്നത്. ഇതാ ഉണങ്ങിയ തേങ്ങ ഇവിടെ ഉണ്ടായിരുന്നു. അത് വാക്കത്തി കൊണ്ട് തന്നെ ഉരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങക്കുള്ള ഉണ്ടയാണ് ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, കൂടുതലൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം നോമ്പല്ലേ നാളെ. കൂടുതലുണ്ടാക്കിയാലത് നോമ്പിനങ്ങനെ കഴിക്കൂലല്ലോ. അല്ലാത്ത സമയത്തല്ലേ നമ്മൾ വൈകുന്നേരം ചായക്കടിയൊക്കെ കഴിക്കുന്നത്. ഇതിന് തേങ്ങ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. കാരണം ചിരവുമ്പം അത് തേങ്ങയിലേക്ക് പൊടി തൊയ്യണ്ടെന്നുള്ളത് കൊണ്ട് പുറമൊക്കെ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് തേങ്ങ ചിരകി ഇനിയിപ്പോൾ ഇതാ വെല്ലം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. 1/2 കിലോ വെല്ലം ഫുള്ള് എടുക്കുന്നില്ല. അത് ആവശ്യത്തിനനുസരിച്ച് എടുക്കാനും ചെറുതായിട്ട് ചെത്തി കത്തി കൊണ്ട് ചെറുതായിട്ട് ചെത്തിയിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വേണ്ടത് എടുക്കാമല്ലോ. അതുകൊണ്ടാണ് ഇത് 400 ഗ്രാമോളുണ്ട്. ഞാൻ 1/2 കിലോ അരിയാണ് ഇതിനു വേണ്ടി വറുക്കാനെടുത്തത്. 1/2 കിലോ അരിക്ക് ഒരു 250 1/4 കിലോ വെല്ലമാണ് ആവശ്യം. പിന്നെ തേങ്ങയൊക്കെ കൂട്ടുന്നതുകൊണ്ട് തന്നെ ഒരു 300 ഗ്രാമോളം എടുക്കാം കേട്ടോ. തേങ്ങ നല്ലോണം കൂട്ടുന്നുണ്ട്, ഏകദേശം ഒരു തേങ്ങയോളം കൂട്ടുന്നുണ്ട്. പിന്നെ ഇത് അരിയെടുത്ത് വറുത്തെടുക്കുക. അരി മെല്ലെ കുറച്ചിട്ടിട്ട് വറുത്തുകൊണ്ടിരിക്കണം. കൂടുതൽ അരി ഇട്ടാൽ ഫുള്ളായിട്ട് മണികളൊക്കെ വറുത്ത് കിട്ടൂല. അതുകൊണ്ടാണ് കുറച്ച് കുറച്ചിട്ട് വറുക്കുന്നത്. എൻ്റെ ഉമ്മയാണെങ്കിൽ കേട്ടോ ഇതിൻ്റെ നാലിലൊന്ന് അരി എടുക്കും. ഞാനെന്നാൽ കുറച്ച് കൂടി എടുത്തിട്ടുണ്ട്. ഉമ്മ ഞാൻ അരി വറുക്കാനിടുമ്പം പറയും ഇത്രയൊന്നും അരി ഇടരുത്, വറുക്കാൻ ലേശം ഇട്ട് വറുക്കണം എന്ന് പറയും. ഞാൻ വേഗം കയ്യേണ്ടിയിട്ട് കുറച്ചുകൂടി കൂടുതലിട്ട് വറുക്കുന്നുണ്ട്. പിന്നെ വറുക്കുന്ന കൂട്ടത്തിൽ ലാസ്റ്റ് ഏലക്കായ അതിൽ തന്നെ ഇടുന്നുണ്ട്. അരി പൊടിക്കുമ്പോൾ നല്ലോണം പൊടിഞ്ഞ് കിട്ടുമല്ലോ. കുറച്ച് നല്ല ജീരകവും ഇടുന്നുണ്ട്. കൂടുതൽ ചേരുവകളൊന്നും ഇതിന് ആവശ്യമില്ല. കാരണം 10-15 ദിവസത്തോളം വെക്കുന്നതല്ലേ. തേങ്ങ കൂട്ടിയാൽ പിന്നെ മുമ്പെല്ലാം എല്ലാവരും പറയുന്നൊക്കെ തേങ്ങ കൂട്ടിയാൽ കാറിച്ച് വെച്ചു ഒന്നും ആവില്ല കേട്ടോ. ഞാനങ്ങനെ 10-20 ദിവസത്തോളം എല്ലാം ഉണ്ടാക്കി വെക്കലുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ഉണ്ടാക്കാറില്ല. ഇത് നല്ല പെട്ടെന്ന് ആക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഉണ്ടാക്കി വെച്ചാൽ പിന്നെ വേണ്ടിയപ്പോൾ എടുത്ത് ചായക്ക് കൂട്ടുകയും ചെയ്യാം. അങ്ങനെയാണ്. വെല്ലം പിന്നെ മുറിച്ച് വെച്ചത് കണ്ടില്ലേ, ചെറുതായിട്ട് ചിരകൊന്നും വേണ്ട, കത്തി കൊണ്ട് മുറിച്ച് വെച്ചതാണ്. പിന്നെ പൊടിക്കാനിടുമ്പോൾ അതിലേക്ക് ആദ്യം പൊടി അരി നല്ലോണം പൊടിച്ച് വെച്ചതല്ലേ, അത് എന്ത് ചെയ്യണം, പൊടിക്കുന്നത് ഞാൻ കാണിക്കട്ടെ ഫുള്ളായിട്ട്, വീഡിയോ വലുതാണ്ടാൻ കൊണ്ട്. അതിട്ടതിന് ശേഷമാണ് തേങ്ങയും വെല്ലവും ഇട്ടിട്ട് അതിലേക്ക് വീണ്ടും മേലെ ഭാഗത്ത് പൊടിയിടുന്നത്. കാരണം കട്ട പിടിച്ച് പോകുന്നതിന് നല്ലോണം മിക്സായി കിട്ടുകയും ചെയ്യും. ഇത് നമുക്ക് ആവശ്യത്തിന് ആദ്യം അരി ചെറിയ ജാറിലിട്ട് ഞാൻ പൊടിച്ചെടുത്തത്. പിന്നെ മിക്സാക്കുമ്പോൾ വലുതിലാണ് ഇടുന്നത്. നമുക്ക് ആദ്യം വേണമെങ്കിൽ പൊടിച്ചൊക്കെ വെക്കാം. അരി കുറച്ച് ദിവസം മുമ്പ് എത്ര കാലം വേണമെങ്കിൽ വറുത്ത അരി പൊടിച്ച് വെക്കാം കേട്ടോ. അങ്ങനെ മുമ്പേ പൊടിച്ച് വെച്ചാലും സാരമില്ല. ഇത് ഞാൻ പെട്ടെന്ന് തന്നെ പൊടിച്ചതാണ്. ഇങ്ങനെയാണ് ഉണ്ട ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതാ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. നമുക്ക് അളവിലേക്ക് ഇട്ട് വെക്കാം. അളവിലേക്ക് ഞാൻ ഉറക്കെ എടുത്തിരുന്നു കേട്ടോ, പൊട്ടിപ്പോവൊന്നുമില്ല. എന്നാൽ പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ.